കാറൊക്കെ പോയി, കാറ് പോയി, ബസ് പോയി, വണ്ടി പോയി, ഒക്കെ പോയി. പെരയുണ്ട് ഇപ്പൊ അവിടെ.
പിന്നെ മൂപ്പർ ഉപയോഗിച്ച ഓട്ടോറിക്ഷ ബെൻ 100. ആളൊഴിഞ്ഞ പൂരപ്പറമ്പ് പോലെയായി എന്ന് പറഞ്ഞ പോലെ ഇതാണ് പാടി. Guys, good morning guys. ഒറിജിനോക്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇന്നലെ അതിരപ്പള്ളിയിൽ നിന്ന് ഇറങ്ങി ഇവിടെ വെറ്റിലപ്പാറ എന്നുള്ള സ്ഥലത്തെത്തിയപ്പോൾ റൂം സെറ്റ് ചെയ്തു. കാരണം ഇവിടെ രാത്രിയായി, റൂം സെറ്റ് ചെയ്ത് അങ്ങനെ അവിടെ സെറ്റായി. അപ്പോൾ നിങ്ങളിപ്പോൾ തോർത്തും സോപ്പൊക്കെ ഇരിക്കണം വിചാരിക്കണ്ടാവില്ലേ? അപ്പോൾ അവിടെ നിന്ന് റൂം എടുത്ത് അവർ പറഞ്ഞു, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ചെയ്യുമ്പോൾ അവർ പറഞ്ഞേ ഇവിടെ അടുത്തൊരു പുഴയുണ്ട്, ആഴെല്ലാം കുറഞ്ഞ പുഴയാണ്, കുളിക്കാൻ അവിടെ പോയി കുളിച്ചു. അപ്പോൾ എനിക്കൊരു ഇൻട്രസ്റ്റിങ്, പോയി കുളിക്കാലോ, നടന്നു പോകാനേ ഉള്ളൂ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ചെന്ന് നോക്കാം. ആരെയും കുളിക്കുന്നുണ്ടെങ്കിൽ, ആരും കുളിക്കുന്നില്ലെങ്കിൽ നമുക്ക് കുളിക്കാം. പുഴയിൽ കുളിയാണ് സംഭവിച്ചാൽ ആഴമില്ലാത്ത ഏരിയ എന്ന് പറഞ്ഞുകൊണ്ടാണ് വന്നത്. ആഴയില്ല ഒറ്റ ഇറങ്ങാൻ നിൽക്കൂല, അനക്ക് പേടിയാ. ഓക്കെ, നമുക്ക് എന്ത് ചെയ്യാം, നല്ല അടിപൊളി സ്ഥലം കേട്ടാ. ഈ ഏരിയ ഒന്ന് കാണിച്ചു തരാം. അടിപൊളി ഏരിയ ആണ്, നല്ല പനകൾ. അതെന്ന സംഭവം പനയാ, ഒരു പനക്കാട്, ഫുള്ള് പന. ഇതെന്താ ഈ വീണ് കിടക്കുന്ന പനേൻ്റെ കുരുവാ. ഇവിടെ രണ്ടുമൂന്ന് വീടൊക്കെ ഉണ്ട്. അതോ ഒരു പട്ടിയുണ്ടല്ലോ അവിടെ നിന്ന് ഓടി കളിക്കുന്നു. കടിക്കുവോ? ഓയ് പട്ടി കടിക്കുവോ? പട്ടി കടിക്കുവോ? അങ്ങോട്ട് വിളിക്കേ, അതിനങ്ങോട്ട് വിളിക്കേ. വാ, അതിന്റെ ബേക്കിൽ തന്നെ വന്ന് കടിക്കുന്നൊന്നുമില്ല അല്ലേ? പറഞ്ഞാ കേൾക്കുന്ന പട്ടിയാന്ന് തോന്നുന്നു. ഇതിനെ കടിക്കുവോ? ഇല്ല, പേടിച്ചാൽ ഏത് പട്ടിയും കടിക്കും. ഇതൊക്കെ വീടാന്ന് തോന്നുന്നല്ലേ? ഇതൊക്കെ വീടാണ്. ആ, പുഴേൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്. കുളിക്കുകയാണോ അറിയില്ല, പുഴേൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്. നോക്കാം. എൻ്റെ പട്ടി എന്നെ പേടിപ്പിക്കില്ല. പട്ടിക്കൊന്ന് കടിക്കണം തോന്നിയാൽ കഴിഞ്ഞിട്ടാ. പട്ടി നോക്കി കളിക്കുന്ന ഇങ്ങനെ. ആ പോയി. ഏതിലൂടെയാണോ പോകേണ്ടത് വഴി മനസ്സിലാവുന്നില്ല. ആ പുഴ ഇവിടെ കാണുന്നുണ്ട്.
വഴിയില്ല, നേരെ അങ്ങ് പോയാൽ മതി എന്നെല്ലാം പറഞ്ഞത്. ഷോ, ഇപ്പം എങ്ങനെയാ പോവാ? അയ്യോ, ഇതിലൂടെ ഒരു വഴിയുണ്ട്, ഒരു നടപ്പാത കാണുന്നുണ്ട്. പക്ഷെ ഇതൊരുപാടില്ലേ? അയ്യോ, ഞാൻ വിചാരിച്ചു ഇവിടെ അടുത്താന്നല്ലേ. എത്ര പോണം? ആ, ഇതാണ് വഴി. ഓക്കെ, ഇതാണ് വഴി. ഇത് വണ്ടി വരെ പോകുന്ന വഴിയാട്ടാ. നിങ്ങളോ വണ്ടി വരെ വരുന്ന വഴിയാണ് ഇത്. ആയില്ലാ ചെറിയൊരു ഒലിപ്പാണ്. ഒലിപ്പ് വെച്ചാൽ പുഴയൻ തന്നെ ഒലിപ്പ്. ആയം തീരെ ഇല്ലാന്നാ പറഞ്ഞത്. ഒരു മുട്ട് വരെയുള്ള ആയെന്നാ പറഞ്ഞത്. അപ്പൊ കുളിക്കാൻ നമ്മുടെ മുട്ടിനൊക്കെ ആയണ്ടാവില്ലേ? എനിക്ക് ഈ സ്ഥലം ഇഷ്ടപ്പെട്ടു. ആ പോത്തെടുത്തിരിയാ, അടിപൊളി ഏരിയ. കിളികളുടെ സൗണ്ട്, പുഴയുടെ സൗണ്ട്, ആ അതിനിടയ്ക്ക് എന്നെ ചില ഓ രക്ഷയില്ല. ഇതിലൂടെ പുഴ. ഇവിടെ ഫെൻസിങ് കൊടുത്തിട്ടുണ്ട്, കാരണം ആന ശല്യം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആന ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് തീർന്നുകൊണ്ടാണോ അല്ലേ ഇത്രയും മേലെ ഫെൻസിങ് കൊടുത്താലും ആന പിടിച്ചില്ല. വേറെ സൗണ്ട് കറണ്ട് പാസിംഗ് ആണ്. ടിക് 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 എന്നൊക്കെ. ആ പുഴ. ആ ഇവിടെ അലക്കലും കുളിക്കലും നടക്കുന്ന സ്ഥലം. അതാ കല്ലൊക്കെ ഇട്ടിട്ടുണ്ട്. ആരുമില്ല ഒന്നാമത്, ആരെങ്കിലും വേണേ. ഒന്നാമത് ഈ ഏരിയയിൽ ആരും ഇല്ല ഇപ്പൊ. ആരുമില്ലാണ്ട് ഒറ്റക്ക് കഴിയാൻ എനിക്കൊരു പേടി. ഏത് ഭാഗത്ത് ഇറങ്ങേണ്ടെന്ന് അറിയില്ലല്ലോ. എന്താ ചെയ്യാ? നല്ല സുഖമാണ് സംഭവമൊക്കെ, അടിപൊളി സംഭവം, നല്ല ഒരുക്കി. ഇപ്പൊ തീരായൊന്നുമില്ല. ഇവിടെ തന്നെ കല്ലുമ്പോ തന്നെയാണ് പിന്നെ വെള്ളം ഇങ്ങനെ പോകുന്നത്. നോക്കാം നമുക്ക്. ഇതെന്താണ് സംഭവം എന്ന് ആർക്കെങ്കിലും ആരെങ്കിലും പറയണേ. ഇതെന്ത് തരം കായ? ഈ മരത്തുമ്മൽ മൊത്തം കായാണ്, കിളികളൊക്കെ കഴിക്കുന്നുണ്ട്. വെള്ളത്തിന് തണുപ്പുണ്ടോ നോക്കട്ടാ. അയ്യോ, നല്ല തണുപ്പുണ്ട്, നല്ല തണുപ്പുണ്ട്, നല്ല തണുപ്പുള്ള വെള്ളം അങ്ങനെ വരുന്നുണ്ടോ.
അങ്ങനെ നല്ലൊരു കുളി അങ്ങ് പാസ്സാക്കി. എന്താ പോത്തെ, ഒന്നുമില്ലല്ലേ. അപ്പോ ആയില്ലാത്തോണ്ടാണ് ഞാനകത്ത് വന്നു. നമ്മളില്ല മുട്ട ഒരാളുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കുളിക്കാൻ വന്നത്. ആയിരത്തിലും പോലും കുളിക്കാൻ. കാരണം ഡെയിലി നമ്മളോരോ ന്യൂസ് കേൾക്കുന്നല്ലേ, മനഃപൂർവ്വം നമ്മളെന്താക്കാൻ പാടില്ല, അതുപോലത്തെ ന്യൂസിന് ഇരയാൻ പാടില്ല. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ റൂം പോയി പാക്ക് ചെയ്ത് അടുത്ത ലൊക്കേഷനിലേക്ക് കുളിക്കാം. ഞാൻ ഒന്ന് മുങ്ങി കുളിച്ചപ്പോൾ എന്തൊരു ആശ്വാസം. ഹേയ്, ഇനി ഇങ്ങോട്ട് വണ്ടി വരുന്ന വഴിയാണ്. വണ്ടി വരുന്ന വെച്ചാൽ പിന്നെ പുഴയിലേക്ക് വരുന്നുണ്ടാവും. പിന്നെ ഇവിടെ ഈ തോട്ടങ്ങളാണല്ലോ, അപ്പം എൻ്റെ ലോറിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടാവും. കംപ്ലീറ്റ് പനയാ, ഒരു പനേൻ്റെ ഒരു തോട്ടം തന്നെ. എൻ്റെ ഇടക്ക് ഈ ഷീറ്റടിച്ച് കാണുന്നത് വീടുകളാണ്, കോളനികൾ. ഒരു ഷീറ്റിനുള്ളിൽ 4 വീടായിട്ടുണ്ട്. ഏറ്റവും 2-3 ഒരു 10-12 ഫാമിലി അവിടെ താമസിക്കുന്നുണ്ട്. ഈ പനന്തോട്ടം മൊത്തം ഗവൺമെന്റിന്റെ അണ്ടറിലാണ്. അത് പാട്ടത്തിനെടുത്തിട്ട് നടത്തുകയാണ് ഇവർ. ഇവിടുന്ന് എടുക്കുന്നത് പനംകുരു, പാം ഓയിൽ. പാം ഓയിലിന്റെ ആവശ്യമായിട്ടാണ് ഈ കുരു എന്ത് ചെയ്യുന്നത്, എടുക്കുന്നത്. അതിന്റെ പണിക്കാരോടുണ്ട്. അപ്പോൾ അവരെ വീഡിയോ ഷൂട്ട് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഷൂട്ട് ചെയ്തില്ല. പിന്നെ അതുപോലെ തന്നെ കൊല്ലത്താണ് ഫാക്ടറി, പാം ഓയിലിന്റെ ഫാക്ടറി കൊല്ലത്താണ്. അപ്പോൾ കാര്യമായിട്ടൊരു കച്ചവടം ഇവിടെ ബിസിനസ് ഇവിടെ നടക്കുന്നുണ്ട്, ചില്ലറ കളിയൊന്നുമല്ല. ഓക്കെ, പിന്നെ വേറെ എന്തൊക്കെയാ? അടിപൊളി സ്ഥലം വെച്ചാൽ അടിപൊളി സ്ഥലം. ഗവൺമെൻറ് അതുകൊണ്ട് ആരും വീടൊന്നും എടുത്തില്ല. ഇത് എനിക്കൊന്ന് അവർ തന്നെ പണിക്കാരായിരിക്കും ചിലപ്പോൾ. സംഭവം വല്ലാതെ ഇഷ്ടപ്പെട്ടു. ഈ വഴികളിലൂടെ ഇങ്ങനെ നടക്കാനും പശുക്കൾ, പോത്തുകൾ, നാട്ടുമ്പുറത്ത് കുറേ ചേട്ടന്മാർ അവിടെ കൂട്ടുണ്ട്. പിന്നെ കമ്പനി അടിച്ച് കുത്തിരിക്കുന്നുണ്ട്. അത്യാവശ്യം വെള്ളാടിയുണ്ട്, അതുകൊണ്ടാണ് ഷൂട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞത്. വൈബ്. യാത്രയെ സ്നേഹിക്കുന്നവർക്ക് ഈ സ്ഥലങ്ങളൊക്കെ ഞാൻ സജസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ സ്ഥലത്ത് നമ്മൾ ഈ ഹോട്ടലിൻ്റെ വെറ്റിലപ്പാറ എന്ന സ്ഥലം, വെറ്റിലപ്പാറ 15. ഇവിടെ ഒരു ഹോട്ടലുണ്ട്. ഈ ഹോട്ടലിന്റെ നേരെ ഓപ്പോസിറ്റ് ഒരു വഴി. ഈ വഴിയിലൂടെ നേരെ ഇറങ്ങി നടന്നാൽ പുഴയിൽ പോയി കുളിക്കാം, അവിടെ പോയി കമ്പനി അടിച്ചിരിക്കാം. അടിപൊളി സ്ഥലമാണ്. ഓക്കെ, ചേച്ചിയേട്ടനാണ് കുളിക്കാൻ പറഞ്ഞത്. കുളിച്ചു, ആഴം കുറവാണ്, നല്ല വിശാലമായി കിടന്ന് കുളിച്ചു. അടിപൊളി ഏരിയ കേട്ടാ, നടന്നു പോകാൻ നല്ല അടിപൊളി സ്ഥലം. ഞങ്ങൾ സാസി മാക്സിമം ആളിങ്ങോട്ട് വരട്ടുന്നത്. ഇതിന്റെ മേലെയാണ് കേട്ടോ റൂം. ഇതിന്റെ മേലെ ഇതിന്റെ ഫസ്റ്റ് ഫ്ലോർ. നമ്മുടെ വണ്ടിയൊക്കെ ഇവിടെ സേഫ് ആണ്. ഇതാണ് റൂം. റൂമിന് പുറത്തേക്ക് നോക്കിയാൽ ഇങ്ങനെ ഒരു വീടിന്റെ ബാക്ക് സൈഡാണ്. ഇവിടുന്ന് മൊത്തം ഷീറ്റ് അടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് വെയിലൊന്നും അടിക്കില്ല. ഓക്കെ, റൂമിലേക്ക് പോവാം.
അപ്പോൾ സാധനം ഇവിടെ വലിച്ചിട്ട് വേണം നമുക്കിപ്പോൾ പാക്ക് ചെയ്യണം. അപ്പോൾ ഈ തോർത്ത് ഉണങ്ങിക്കോട്ടെ, എന്നിട്ട് പോവാം. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. വെറ്റിലപ്പാറ ഇനിയിപ്പോൾ ചാലക്കുടി. ഓക്കെ,
चलो जी यार साफ साफ कहता हूँ, इतनी सी बात है, मुझे तुमसे प्यार है।
I want you to know that it's our time. You and me run the same course.
And I know she'll be the death of me, at least we'll both be numb. But at least we'll both be beautiful and stay forever young. This I know, this I know. चाहे दुख हो चाहे सुख हो, दिल ने तुझको ही पुकारा। तूने हमको है बनाया, तूने हमको है सवारा। जहाँ को तो रब का है, हमें तेरा है सहारा। बस तेरा साथ हो, चाहे जो बात हो। बस तेरा साथ हो, चाहे जो बात हो, तेरे कहने से कर जाएंगे। रे फकीरा रे फकीरा।
ഇതേതാ സ്ഥലം?
ഇത് കൊന്നക്കുഴി ചാട്ടുങ്ങൽ എന്ന് പറയും.
ഇവിടെ അവിടെ ആനേൻ്റെ ഒക്കെ ബോർഡുണ്ടല്ലോ, മൃഗങ്ങളുണ്ടാവും റോട്ടിൽ.
ഇതൊക്കെ മൊത്തത്തിൽ ആ ഏരിയയാണ്.
ഫോറസ്റ്റാണ്.
ആ ഇറങ്ങുക വെച്ചാൽ ഇപ്പം കിഴക്കോട്ടാണ്.
ആ, ഇങ്ങോട്ട് ഇറങ്ങലുണ്ട്. ആ, അങ്ങോട്ട്. ആ, ഇതിപ്പോൾ ഞാൻ ചാലക്കുടിക്കാണ് പോകുന്നത്.
ആ അപ്പം അതിൽ
ഇത് വഴിയല്ലോ വേണ്ടല്ലേ? ചാലക്കുടിക്ക് സ്ട്രൈറ്റ് പിടിച്ചല്ലേ?
സ്റ്റേറ്റ് പിടിച്ചാൽ മതി. പിന്നെ എൻ്റെ പേര് ബാബു.
ഓക്കെ. ചേട്ടൻ്റെ പേരെന്താ? ബാബു. അവിടെ ഞാനങ്ങ് കോഴിക്കോടാ.
എവിടെ വീട്? എവിടെ വീട്? കോഴിക്കോട്.
ഒരു KERALA യാത്രേൻ്റെ ഭാഗമായിട്ട് പോയിട്ട് പോട്ടാ.
ഓക്കെ. 5 മണി കഴിഞ്ഞാൽ പിന്നെ മാൻ്റെ ഇതിലൊക്കെ ഇറങ്ങും. 5 മണി.
ആ, വൈകുന്നേരം അല്ലേ?
ആ ഇവിടെ മാൻ്റെ ശല്യം മാത്രമേ ഉള്ളൂ.
ആ, ഓക്കെ. ആ, ശല്യമുണ്ട്.
ആ.
അത് റോട്ടുമ്പോൾ നിങ്ങൾ കളിക്കൂല്ലേ? അവിടെ എന്നാൽ ഡ്രീം വേൾഡ് വാട്ടർഫാൾ. ഇവിടെ ഓപ്പണാ? ഓപ്പണാ? ഇവിടെ എത്ര ചാർജ് വരുന്നത്?
ടിക്കറ്റ് ചാർജ് 800.
800. ഇല്ലില്ല, ഞാൻ വേറെ വഴിക്ക് ജസ്റ്റ് കണ്ടപ്പോൾ കയറിയത്. ഇവിടെ ഇപ്പോൾ ചാലല്ലേ? ആ, ഓക്കെ. അല്ലേ, അത്ര അത്ര പറഞ്ഞേ. ഇതെന്താ സംഭവം? ട്രെയിൻ ഉള്ളിലാണ് കാണുന്നത്? ആ, ഓക്കെ. എവിടാ?
चाहे दुख हो चाहे सुख हो, दिल ने तुझको ही पुकारा। तूने हमको है बनाया, तूने हमको है सवारा। जहाँ को तो रब का है, हमें तेरा है सहारा। बस तेरा साथ हो चाहे जो।
ചേട്ടാ ഇതല്ലേ ചാലക്കുടി? നമ്മളെ മണിയേട്ടൻ്റെ വീട് എവിടെയാ? മണിച്ചേട്ടൻ്റെ വീട് എവിടെയാ?
മണിച്ചേട്ടൻ വീടേ ഞാൻ മഞ്ഞവണ്ടി എടുക്കണ്ട.
ആ നേരെ.
ആ വഴിക്ക് അങ്ങോട്ട് പോവാ.
ആ
ആ നേരെ പോവാ. അപ്പൊ ഒരു രണ്ടാമത്തെ ഫ്രൂട്ട്സ് കടയുണ്ട്, അവിടെ എടുത്തോണ്ട് വരിക.
ആ ആ ഓക്കെ.
പിന്നെ വലത്തോട്ട് തിരിയുക.
ആ
അതേ റോഡ് തന്നെ ഇങ്ങോട്ട് പോകും. അപ്പൊ ആശുപത്രിയാവും.
ആ മൂപ്പരെ ഒരു ഓട്ടോ സ്റ്റാൻഡ് എവിടെയാലോ?
അവിടുന്ന് നേരെ കാണും. അത്
ഓപ്പോസിറ്റാ.
നീ കൊടിയുടെ തൊട്ടപ്പുറത്തോടെ അപ്പൊ ലെഫ്റ്റ്
ആ ലെഫ്റ്റ് സൈഡ് അവിടെ തന്നെ.
ഈ കൊടിയില്ലേ, കൊടിയുടെ തൊട്ടപ്പുറത്തോടെ അങ്ങോട്ട് പോവാ.
ആ കൊടി ഈ ആ അവിടെ ഇപ്പോൾ ഓട്ടോ ഉണ്ടോ?
അപ്പൊ ലെഫ്റ്റ്.
ഓട്ടോ ഉണ്ടോ അവിടെ?
അതായത് പിന്നെ
സ്റ്റാൻഡൊക്കെ ഉണ്ടോ? ആ
പറയുള്ളൂ.
ആ
അങ്ങനെ പേരിട്ട് മാത്രമേ ഉള്ളൂ.
മൂപ്പരവിടെ ഓടിക്കില്ലേ? മൂപ്പര് പണ്ട് ഓടിക്കും അവിടെ?
ഞാനൊക്കെ അവര് ഒരുമിച്ച് ഓടിച്ചിട്ടുള്ളതാ.
ഓടിച്ചില്ലേ? എവിടുന്നാ വരുന്ന?
ഞാൻ എന്റെ പേര് മോഹൻ.
മോഹന.
ഞാനൊക്കെ വന്നപ്പോ അവൻ വന്നു.
ആ ശരി. ആ ഓക്കെ.
പിന്നെ ഇത് എളുപ്പം അറിയാൻ വേണ്ടി സ്റ്റാൻഡ് മണിച്ചാൻ സ്റ്റാൻഡ് കൂടി അങ്ങനെ പോക്കോ, അല്ലെങ്കിൽ നേരെ പോയിട്ട് റൈറ്റ് കഴിഞ്ഞിട്ട് ലെഫ്റ്റ് കഴിഞ്ഞിട്ട് റൈറ്റ് അവിടെ കൊടുത്തിട്ടുണ്ട് അവന്റെ ഇരിപ്പണം.
ആ ഓടിച്ചില്ലേ? അപ്പൊ നേരെ പോകല്ലേ അല്ലെന്നാല്?
നേരെ പോയിട്ട് റൈറ്റ് ഇല്ല.
ആ
എന്നിട്ട് ആ വഴി ഇങ്ങനെ വന്നാലും കുഴപ്പമില്ല.
ആ ആ ഓക്കെ, എന്നാ അത് വരൂല്ലേ?
കൊടുത്തിട്ടുണ്ട് ആരംഭം കൊടുത്തു. ആ അങ്ങനെ റൈറ്റ് കഴിഞ്ഞിട്ട് അപ്പൊ നിന്ന് പോകാൻ അവിടെ നേരെ പോയി.
ആ ആ ആ പോലീസ് സ്റ്റേഷൻ.
എന്നിട്ട് റൈറ്റ് അപ്പൊ ആ കുതിര ഓടിക്കുന്നത് അവിടെ.
ആ അതാ ഗൈസ്, നമ്മുടെ മണിച്ചേട്ടനിതാ കറക്റ്റ് മൂപ്പറുടെ ഒരു പ്രതിമ സ്റ്റാച്ചു. പിന്നെ ഒരു കാളവണ്ടി, കാളവണ്ടിയല്ല കുതിരവണ്ടി. പിന്നെ മൂപ്പർ അച്ഛൻ്റെ അമ്മേൻ്റെ ഒരു സ്റ്റാച്ചു ചുമരിൽ. പിന്നെ മൂപ്പർ ഉപയോഗിച്ച ഓട്ടോറിക്ഷ ബെൻ 100, ചാലക്കുടിക്കാരൻ ചങ്ങായി, K45 K100, ഇതൊക്കെ ഇങ്ങനെ ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. മൂപ്പർ ഇരുന്ന് പോയി ഇരുന്ന് ഓട്ടോ ഓടി ഓട്ടോ ചെയ്തിട്ടാ. നല്ലൊരു മനുഷ്യനായിരുന്നു. ഇന്നത്തെ ഒരുപാട് പ്രിയപ്പെട്ട ഒരു മനുഷ്യനായിരുന്നു. ചേട്ടാ ഇവിടുത്തെ ആളാ? ഇങ്ങോട്ടോ ചോദിക്കട്ടെ, വാ. എന്തൊക്കെയുണ്ട് വിശേഷം?
അതന്നെ.
മനുഷ്യന്റെ പാടി എവിടെയായിരുന്നു?
അവിടെ
ആ അവിടെ ഇപ്പോ ഉണ്ടോ സംഭവം? ഉണ്ട്. വീട്ടിൽ പാടൊക്കെ ഉള്ളേ?
ഇല്ല, വീട് പൊട്ടിട്ടേക്കാം.
അനിയനൊക്കെ എവിടെയുള്ളേ?
ഞാൻ തറവാട്ടില്
ആ തറവാടിയാ?
വീടിന്റെ ബാക്കിൽ തന്നെ.
പണ്ടത്തെ വീടല്ലേ പുതുക്കിക്കാ?
തറവാടാ.
ആ അതെ.
അതന്നെ.
ഞാനൊരു KERALA യാത്രയുടെ ഭാഗമായിട്ട് ഇങ്ങനെ മണിച്ചേട്ടൻ്റെ സ്ഥലം ഒന്ന് കാണണല്ലോ.
ആ
ചാലക്കുടി അങ്ങനെ വന്നു. ചാലക്കുടി ഇപ്പം നമുക്ക് കാണാൻ പറ്റിയ ആ ഒരു സംഭവിച്ചാൽ kalabhavan mani എന്ന് നമ്മളെ എല്ലാം ഒരു അറിയപ്പെട്ട ഒരാളല്ലേ, നല്ലൊരു വ്യക്തിയല്ലേ.
ആ ആ ആ
ഇതിപ്പോ വെച്ചിട്ട് കുറേയാ ആണല്ലേ?
ആ ഇതുപോലെ നാളായി. അവിടെ പോയി ഏത് മണി മണി
ഇതായിരുന്നു ഇത് ബിൽഡിംഗ് അല്ല, ഇതായിരുന്നു ബിൽഡിംഗ് എന്ന് മണിച്ചേട്ടണ്ടാ? Okay okay. ഇതിന്റെ മേലത്തെ സംഭവം ഉണ്ടോ?
അതിന് മുകളിലൊന്നുമില്ല, ഒരു പരിപാടിയില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല. ഇതെന്തായിരുന്നു ഇത്? റൂംസ് ആയിരുന്നോ?
ഇല്ല, ഇത് ഇങ്ങനെ തന്നെ ആയിരുന്നു.
ജസ്റ്റ് ഗസ്റ്റ് ഹൗസ് പോലെ. ആ ഓക്കെ.
എന്തായാലും അടിപൊളി. ഇതിങ്ങനെ നിലനിൽക്കട്ടല്ലേ?
അച്ഛനമ്മ.
അത് ഞാൻ കണ്ടു, അച്ഛനമ്മ കണ്ട്, പിന്നെ മറ്റേ കുതിര കണ്ട്. ഇത് കുതിര വണ്ടിയല്ലേ?
ഇതാണ്.
ആ, മൂപ്പർ കണ്ടോ?
അപ്പുറത്ത്.
ഇതേതോ സിനിമയിലുണ്ടല്ലോ, സമ്മറിയും പത്രഹമനകത്തെല്ലാം ഏതോ സിനിമയിൽ അവർ ഉപയോഗിച്ചിട്ടുണ്ടോ?
ആ അത് ഞാൻ കണ്ടിട്ടില്ല, എന്നാലും.
പിന്നെ ഓട്ടോറിക്ഷ അല്ലേ? ഓട്ടോറിക്ഷന്റെ കാറ്റൊക്കെ ഒഴിഞ്ഞല്ലോ,
ആ,
കിട്ടുന്ന കാറ്റില്ല.
ഇതാണ് ഓടിച്ചിരുന്നത് അത്.
ആര്?
അതേ, പുള്ളി ഇതാണ് ഓടിച്ചിരുന്നത്.
ആ ആ, എല്ലാം അറിയാം, നമ്മളറിയാം, എല്ലാം അറിയാം.
ബൈക്ക് ഓടിക്കുന്ന ആളെ വീട്ടിലിരിക്കില്ല.
വീട്ടിലേക്കില്ല. എല്ലാം നമ്പർ 100 അല്ലേ?
100.
ആ, ഞാനൊന്ന് വീട്ടിൽ ചെന്ന് നോക്കട്ടെ.
ആ, എൻ്റെ ഒരു കുഞ്ഞുമ്മ.
ചേട്ടനെ കണ്ട
കുഞ്ഞുമ്മ.
കുഞ്ഞു മോനോ? ഓക്കെ, ഞാൻ ചെന്ന് നോക്കട്ടെ വീട്ടിൽ. ഓക്കെ നെക്സ്റ്റ് നമ്മൾ മണിച്ചേട്ടൻ്റെ വീടായത് പൂട്ടിയിട്ടിരിക്കുകയാണ്, ആരുമില്ല. തോന്നുന്നു കുറച്ചായി പൂട്ടിയിട്ടുണ്ട് തോന്നുട്ടാ. ഇതാ വീട്, മണിക്കൂടാരം പറയുന്ന വീട്. ഒറ്റക്കായി, ആരുമില്ല. മുപ്പത്തുള്ള കാലത്ത് ഇവിടെ ഉത്സവങ്ങളായിരുന്നു എന്നാണ്. ഡെയിലി ആൾക്കാർ വരും, നല്ലോണം എൻജോയ്മെൻറ്റ്, എല്ലാവരും സഹായിക്കും. എല്ലാവർക്കും പ്രിയപ്പെട്ട ആളായിട്ടുള്ള ഒരാളായിരുന്നു മണിച്ചേട്ടൻ. മൂപ്പരെ പിന്നെ കുഴിമാടത് തൊട്ടപ്പുറം മൂപ്പര് ഉപയോഗിച്ച ബുള്ളറ്റ് അവിടെ ഉണ്ട്. സീറ്റൊക്കെ പൊളിഞ്ഞിട്ടുണ്ട്, ഇലക്ട്രിയാണ്. അതിൻ്റെ മേലെ ഇങ്ങനെ ഷീറ്റെല്ലാം സെറ്റാക്കിയിട്ട് പുള്ളിക്കാരുള്ള വഴിയെല്ലാം മൊത്തം പൂട്ടി. നമുക്ക് മണിച്ചേട്ടൻ്റെ പാടിയിലൊന്ന് പോകാം. പാടിയിൽ ഓക്കെ ആണ് മൂപ്പരുടെ പാടി. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, മൂപ്പരുടെ അച്ഛൻ നട്ടു വളർത്തിയ ജാതി മരത്തിന് നമ്മളെ പേരെഴുതാനും പാടില്ല, പിന്നെ ഫ്ലക്സ് കൊടുക്കാൻ പാടില്ല, പിന്നെ പുകവലിക്കാൻ പാടില്ല, വാഹനങ്ങൾ തടസ്സപ്പെട്ട് പാർക്ക് ചെയ്യാൻ പാടില്ല, പിന്നെ ഭക്ഷണ സാധനങ്ങൾ പാടിയിൽ ഇടരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഫ്ലക്സ് വെച്ചിട്ടുണ്ട്. ഇതാണ് ആ സ്ഥലം. ഞങ്ങൾക്കൊക്കെ പല കളർ അടിച്ചിട്ടുണ്ട്. നമുക്കൊന്ന് അങ്ങോട്ട് പോവാം. വണ്ടി ഇവിടെ സൈഡാക്കിയിട്ട് അങ്ങോട്ട് പോവാം. ഇവിടെ ഉണ്ടോ നോക്കാം ആദ്യം. നമ്മുടെ മണിച്ചേട്ടൻ്റെ പാടി എന്ന് പറയുന്ന സ്ഥലമായത്. മൊത്തം മരങ്ങളും നല്ല കളർഫുള്ളായിട്ട് പെയിൻ്റൊക്കെ അടിച്ച് ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. പാടി എന്ന് പറയുന്ന സംഭവം എന്താണെന്ന് എനിക്കറിയില്ല. ശരിയൊരു കൂട്ടിയിലൊരു ഏറുമാടം സംഭവം എന്നാണ് ഞാൻ കണ്ടത്. ഞാൻ പല വീഡിയോസും കണ്ടിരുന്നു. മൂപ്പറുള്ള കാലത്തിൽ ഇന്റർവ്യൂലെല്ലാം കണ്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ ഇങ്ങനെ ഒരു സംഭവം കാണുന്നത്. ഇതൊക്കെ എന്നാ പിന്നെ പൊളിഞ്ഞിക്ക്. ഇനി വേറെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത്. യെസ്, താഴേക്ക് വഴിയുണ്ട്, താഴേക്കുണ്ട്. നമുക്കൊന്ന് പോവാം. ഓക്കെ, നിങ്ങളിപ്പോൾ ആർന്നുണ്ടേ? എൻ്റെ പേര് നവാബ്. മൂപ്പര് പാടിയതിന് സംഭവം എന്താ ഇതന്നല്ലേ? അതെന്താ പരിപാടി? എന്നാ പിന്നെ നിങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെട്ട. എന്തൊക്കെ പേര്?
രതീഷ്.
ഇവിടെ അല്ല, ഞാൻ നേരത്തെ കണ്ടല്ലേ നിങ്ങളെ കൂടെ കറങ്ങാൻ വന്നല്ലേ.
പാടി ആദ്യം അല്ല, ഞങ്ങളിവിടെ അല്ല.
അപ്പൊ നേരത്തെ അപ്പുറത്ത് കണ്ട ആളെ ചേട്ടാ. നിങ്ങളിവിടെ ഇത് തന്നെ? ആ ഓക്കെ. അപ്പൊ ഞാനിവിടെ കുറച്ച് നിന്നിട്ട് വന്നോണ്ട് പോയിപ്പോയതാ. ആ ബ്ലോഗാ, യൂട്യൂബറാ, ചെറിയ തുടങ്ങിയിട്ട്. അവിടെ എന്താ നടക്കുന്നത്? അമ്പലാന്നോ അല്ലേ? ആളൊഴിഞ്ഞ പൂരപ്പറമ്പ് പോലെയായി എന്ന് പറഞ്ഞ പോലെ ഇതാണ് പാടി. എന്തൊക്കെ ആയിരുന്നു അല്ലേ? എല്ലാം പോയില്ലേ? തേക്കിൻ കാട്ടിൻ്റെ ഉള്ളിൽ പുഴയോട് ചേർത്തിട്ട് പാടി ആഗ്രഹം പോലെ ഓരോന്നുണ്ടാക്കിയിട്ടു ആഗ്രഹം തീരാൻ ആള് പോയി. നമുക്കിനി മൂപ്പര് തറവാട് വീടുണ്ട് ഇവിടെ അടുത്ത്. മൂപ്പര് അനിയനൊക്കെ അവിടെ ഉണ്ടെന്നാ പറഞ്ഞത്, അവിടെ ഉണ്ടോന്ന് അറിയില്ല. എവിടെ അല്ല, കാറൊന്നും അവിടെ വീട്ടിലില്ല.
കാറൊക്കെ പോയി, കാറ് പോയി, ബസ് പോയി, വണ്ടി പോയി, ഒക്കെ പോയി. പെരയുണ്ട് ഇപ്പൊ അവിടെ.
അപ്പൊ
വെച്ചിരിക്കണ്ടായില്ല.
നോക്കാൻ ആരുമില്ല, നോക്കാൻ ആരുമില്ല.
നോക്കാനാ ആളവിടെ അടച്ചു മുട്ടി കിടക്കുന്നുണ്ട്.
ഓരോന്ന് കാണാൻ പറ്റില്ല. പഴയ വീടാ അത്, പഴയ വീടാ,
പഴയ വീട് അവൻ പണിതതാ.
ഒരു പച്ചപ്പുരല്ലേ? പിന്നെതാ ഞാൻ ചെന്നോട്ടെ. എന്നാല് നിങ്ങൾ ജോലിയും ചെയ്യാണ്ട് ഇങ്ങനെ ഇരുന്ന് കല, ജോലിയും ചെയ്യാണ്ട് ഇങ്ങനെ ഇരുന്ന് കാ. നമ്മളെ മണിച്ചേട്ടൻ്റെ വീട് എവിടെയാ?
മഞ്ചേരി വീട് തറവാട് ഇവിടെ.
ഏത് ഇങ്ങോട്ട് പോണോ? വണ്ടി പോലേ നടന്നു പോണോ? വരുമല്ലേ? അവിടെ വണ്ടിയും വെച്ചിട്ട് നടന്നാൽ കലവമണിയുടെ തറവാട്ടിലെത്തും, നമ്മുടെ മണിച്ചേട്ടൻ്റെ തറവാട്ടിൽ. അവസ്ഥയാണ്, എല്ലാം പോയി എന്നെല്ലാണ് ആൾക്കാർ പറയുന്നത്. വണ്ടി പോയി, ബസ് പോയി എന്നൊക്കെ പറയുന്നുണ്ട്. അറിയില്ല, നമുക്ക് നോക്കാം എന്താ അവസ്ഥ. മണിച്ചേട്ടൻ്റെ തറവാട്ടിട്ടാ. അവർക്ക് പെങ്ങളുണ്ട്, പെങ്ങൾ വീഡിയോ ഷൂട്ട് ചെയ്യാൻ സമ്മതിക്കുന്നില്ല. മൂപ്പര് വീട്ടിലെ ഡ്രസ്സിലല്ല, അതുകൊണ്ടായിരിക്കും. നമുക്ക് എന്ത് ചെയ്യാം, ഇവിടുന്ന് വിടാം. ചെറിയ വീട് എന്നാ ഇല്ല, നിങ്ങൾ കാണില്ല. എവിടെ എന്നാലേ ഓക്കെ എന്നാ ക്യാമറ കണ്ടിട്ട് ഓടുന്നു. വടകര, വടകരന്ന്. നിങ്ങൾ ഇവിടെ തന്നെയുള്ളതാ? കുളപ്പുഴ. ഇവിടെ ഇപ്പോ നിങ്ങളിവിടെ ഇത്? ആ ഓക്കെ. ഞാനൊരു KERALA യാത്രേൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ ചാലക്കുടി വന്നപ്പോൾ പിന്നെ ഇവിടെ നിന്ന് വരണ്ടേ? എവിടാ? ഓക്കെ.
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളെന്ത് ചെയ്തു, ഇപ്പോൾ ചാലക്കുടിയുണ്ട്. അപ്പോൾ ഇന്നിനിപ്പോൾ വേറെ പരിപാടി ഉണ്ടോയെന്ന് അറിയില്ല, നോക്കട്ടെ. ഇവിടെ വരെ പോകാൻ നോക്കട്ടെ. വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ വരുന്നവരെ സ്റ്റാറ്റോ.
ഇല്ല, മക്കളൊക്കെ ചാലക്കുടിയിലുള്ള.
ചാലക്കുടിയുണ്ട് എല്ലാം പെൺകുട്ടികളാ?
എന്റെ വീട് പെരുമ്പാവൂര്. 5 പെണ്ണും ഒരാണും.
ആൺകുട്ടി എന്ത് ചെയ്യുന്നു?
അതാണ് സുരുവിയില്.
എന്താക്കുന്നത്?
സുരുവിയില്.
സുരഭിയിലാ. ഓക്കെ. അപ്പോൾ നിങ്ങൾ ഈ തൊഴിലുറപ്പിൽ കയറി എത്രയായി?
അത് വർഷങ്ങളായി.
ശമ്പളമൊക്കെ കിട്ടുന്നില്ല? കറക്റ്റ് പ്രശ്നമില്ലാലോ?
അതൊരു മാസം ഒരു മാസം കഴിയുമ്പോൾ കിട്ടും.
ആ, സർക്കാർ ഓക്കെ അല്ലേ?
മുനിസിപ്പാലിറ്റിന്നല്ലേ.
സർക്കാർ ഓക്കെ അല്ലേ? എവിടെ ഞാനിങ്ങോട്ടാ യാത്രയ്ക്ക് ഇറങ്ങിയതാണ്.
അതല്ലേ? ആ
ഇപ്പോൾ ചാലക്കുടി ഇപ്പോൾ മണിച്ചേട്ടൻ്റെ സംഭവമൊക്കെ നോക്കി കണ്ടു.
ആ ഓക്കെ ഫൈൻ.
അപ്പോൾ മൂപ്പര് സ്റ്റാൻഡ് ഇത് തന്നെ, മൂപ്പരോടി സ്റ്റാൻഡിൽ തന്നെ ഇതല്ലേ.
ഞാനേ ആ മൂപ്പര് ഓടിച്ചേര സ്റ്റാൻഡ് ഇതാണ്.
അങ്ങനെ ഞാൻ ഇങ്ങനെ കറങ്ങിയിട്ട് ഇവിടെ എത്തി. ഇനിയിപ്പോൾ പോകുന്നതിന് അങ്കമാലി കുടിക്കുന്ന.
അതെ അല്ലേ? ആ ഞാനിങ്ങനെ ടിബറ്റൻ ഫ്ലാഗ് ഒക്കെ അടിച്ചിങ്ങനെ പോണോണ്ട് കഴിഞ്ഞപ്പോ റൈഡർ വരുന്നുണ്ട് പിന്നെ പറയായിരുന്നു.
ഓക്കെ ഓക്കെ.
ഇനിയിപ്പോ നമ്മുടെ ഇവിടുന്ന് വല്ല കൂട്ടുകാരന്മാരാരെങ്കിലും പോണതാണോ എന്നുള്ള കഥ.
അങ്ങനെ അങ്ങനെ ആ നോക്കിയല്ലേ.
അപ്പൊ എന്താ പേരെന്താ?
എൻ്റെ പേര് നവാബ്.
നവാബ്. എവിടുന്ന്?
നിങ്ങൾ പേരെന്താ?
എൻ്റെ പേര് സ്റ്റാലിൻ.
സ്റ്റാൻലിനാ. ഇവിടെ തന്നെ അല്ലേ?
ആ ഇവിടെ തന്നെ.
KL 45 ഇവിടുത്തെ മൂപ്പര വണ്ടി നമ്പറെ കണ്ടവിടെ.
ആ 45.
ആ
അത് നമ്മുടെ മുന്നത്തെ ഇരിഞ്ഞാലോടെ ആയിരുന്നു മുന്നേ രജിസ്റ്റർ.
ആ ആ ആ 64.
ചാലക്കുടിക്ക് വന്നിട്ടുണ്ട് 64.
ഓക്കെ. മൂപ്പർ അനിയൻ ഇവിടെ നാട്ടിലുണ്ടാ?
ആ മൂപ്പരുണ്ട്.
എവിടെയുള്ളത് കാണുന്നില്ലല്ലോ.
ആളവിടെ ഡാൻസ് ക്ലാസ്സും പരിപാടികളൊക്കെ ആയിട്ട് ഇവിടെ ഉണ്ട്.
മൂപ്പര് പിന്നെ കല്യാണം കഴിച്ചതില്ലല്ലേ?
ഇല്ല.
ഓക്കെ എന്നാ ഞാൻ പറ്റ എന്നാല്.
അപ്പൊ ഓക്കെ ശരി കാണാം.
ശരി, ഓക്കെ.
അപ്പൊ ഓക്കെ.
ചാലക്കുടി ചന്തക്ക് പോകുമ്പോൾ ചന്ദനത്തുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരിമീൻ ചെമ്മീന് ചെമ്പിന്റെ കൊപ്പിൽ കയ്യിലെ പിടക്കണ മീനാകിയേ.